ഞാൻ ഇത്രയും ദിവസം നിശബ്ദനായിരുന്നു. എന്റെ മാനസിക നില തന്നെ പ്രശ്നത്തിലായിരുന്നു. പക്ഷേ എനിക്കിനിയും ഈ പെൺകുട്ടി കാരണമുള്ള അപമാനം സഹിക്കാനാവില്ല. ജാസ്മിൻ ജാഫറുടെ കാമുകൻ അഫ്സലിട്ട ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. ജാസ്മിൻ തനിക്ക് തന്ന വാഗ്ദാനങ്ങൾ തെറ്റിച്ചെന്നും തന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പബ്ലിക്കിനും മുന്നിൽ തന്നെ ജോക്കറാക്കിയുമെന്നുമാണ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ജാസ്മിന്റെ കാമുകൻ വിവാഹം നിശ്ചയിച്ചിരുന്ന അഫ്സൽ പറയുന്നത്. ഇതോടെ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണെന്നും അഫ്സൽ പറയുന്നു. പോസ്റ്റിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. ബിഗ് ബോസ് എന്നു പേരുള്ള ഈ മെഗാ ഡ്രാമാറ്റിക് സീരിയലിലേക്ക് എന്റെ പേര് വലിച്ചിട്ടതിനു നന്ദി ജാസ്മിൻ. ഷോയിൽ എന്നെ ഒരു പാർട്ട്ണറായിട്ടാണ് ജാസ്മിൻ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. അത് എല്ലാം വിശദീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ ഷോ ആളുകളുടെ ജീവിതങ്ങൾ തകർക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഇതെല്ലാം കുടുംബവും സുഹൃത്തുക്കളും അടക്കം എത്രയോ പേരുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എന്നെക്കുറിച്ച് ഫേക്ക് സ്റ്റോറികൾ പ്രസിദ്ധീകരിക്കരുതെന്നും ഞാൻ അപേക്ഷിക്കുന്നു. എന്നെ മനഃപൂർവ്വം ഇതിലേക്ക് വലിച്ചിടരുത്. ജാസ്മിൻ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, അവൾക്കിഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കട്ടെ. എനിക്കിനിയും ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാനാവില്ല. ഞാൻ ഇത്രയും ദിവസം നിശബ്ദനായിരുന്നു. എന്റെ മാനസിക നില തന്നെ പ്രശ്നത്തിലായിരുന്നു. പക്ഷേ എനിക്കിനിയും ഈ പെൺകുട്ടിയും കാരണമുള്ള അപമാനം സഹിക്കാനാവില്ല. എനിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ട്. ഞാൻ അനുഭവിക്കുന്നതും കടന്നു പോകുന്നതുമായ അവസ്ഥയെ ഒരു ചെറുപ്പക്കാരനും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. ഈ ഡേർട്ടി ഗെയിം കാരണം ഞാൻ ഇനിയും എത്ര അപമാനം സഹിക്കണം? ഞാൻ പറയാൻ പോകുന്നത് കേൾക്കുമ്പോൾ ജാസ്മിനെ പിന്തുണക്കുന്നവർ എന്നെ വെറുക്കുമായിരിക്കും. പക്ഷെ ഞാൻ എന്താണ് അനുഭവിച്ചെന്ന് എനിക്കറിയാം. ആത്മാർത്ഥ ബന്ധങ്ങളിൽ നിൽക്കുന്നവർക്ക് ഇതൊരു പാഠമാണ്. ജാസ്മിൻ എന്റെ ജീവിതവും ഫീലിങ്സും സ്വപ്നങ്ങളും വെച്ചാണ് കളിച്ചത്. ആദ്യ ബ്രേക്കപ്പിനു ശേഷം ജാസ്മിൻ എന്നോടുള്ള ഇഷ്ടം പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനെ പിന്തുണക്കുകയായിരുന്നു. എന്റെ കുടുംബത്തിന്റെ ഇഷ്ടങ്ങൾക്ക് പോലും എതിരെ നിൽക്കേണ്ടി വന്നു. എന്നിട്ട് എനിക്ക് കിട്ടിയത് ഇതാണ്. ഞാൻ അവളെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനമെടുത്തിരുന്നു. ഞങ്ങളുടെ ഏഴ് മാസത്തെ ബന്ധം ഒരുപാട് സ്നേഹം നിറഞ്ഞതായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സിനറിയാം അത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. ഈ ഡ്രാമയെല്ലാം കാണും വരെ ഞാൻ ആ ബന്ധത്തിൽ വളരെ ആത്മാർത്ഥതയിലാണ് നിന്നത്. എന്നെ യൂസ് ആൻഡ് ത്രോ മെറ്റീരിയലായി കണ്ടതുപോലെ ഫീലിങ്സിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ബിഗ് ബോസിന്റെ കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ് ചീറ്റിംഗ് എന്നതിന്റെ പെർഫെക്റ്റ് ഉദാഹരണമായിരുന്നു. ഇതുവരെ ഞാൻ ജാസ്മിന്റെ ബിഗ് ബോസ് റിലേറ്റഡ് കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിരുന്നു. ഇനി മുതൽ എനിക്കതിനു കഴിയില്ല. ഞാൻ എന്തിനു ചെയ്യണം? ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. പക്ഷേ പാർട്ട്ണറുടെ ഇമോഷൻസ് വെച്ച് കളിക്കുന്നത് എത്തിക്സ് ഉള്ള കാര്യമല്ല. സ്നേഹം എന്ന മനോഹര വാക്കിന്റെ മൂല്യം ജാസ്മിൻ നശിപ്പിച്ചു. എന്റെ ജീവിതം റിപ്പയർ ചെയ്തെടുക്കാനാവാത്ത വിധം രീതിയിൽ നശിപ്പിച്ചു.
അവൾ വാഗ്ദാനങ്ങൾ കാറ്റിൽ പറത്തി. എന്നെ ഫ്രണ്ട്സിനും കുടുംബത്തിനും പബ്ലിക്കിനും മുന്നിൽ ജോക്കറാക്കി മാറ്റി. ഇനിയില്ല, ഞാനിത് അവസാനിപ്പിക്കുന്നു. ശരിക്കും അഫ്സൽ ചെയ്ത കാര്യം ഇപ്പം ഞാൻ നന്നായിന്നേ പറയുള്ളൂ. ആരായാലും ഇത് ചെയ്തിട്ടുണ്ടാകും. കുറച്ചുകൂടി നേരത്തെ ആവണമായിരുന്നു, ഇത് കുറച്ച് വൈകിപ്പോയി. എന്നാലും സാരമില്ല, അഫ്സൽ എടുത്ത ഡിസിഷൻ നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. ബിഗ് ബോസ് കാരണം എന്തായാലും ഒരു നല്ല കാര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അഫ്സൽ സേഫായി രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. ജാസ്മിൻ ജാഫറുടെയും ഗബ്രിയുടെയും ലൈഫ് ഇനി എന്തായി തീരുമെന്നറിയില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കതും കണ്ടറിയാം. ചിലപ്പോൾ ഇതേ രീതിയിലേക്ക് ജാസ്മിൻ മുന്നോട്ട് പോകുമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. എന്തായാലും ജാസ്മിന്റെ പാരൻസും വളരെ നല്ല വിഷമത്തിലാണ് കടന്നു പോകുന്നതാണെന്ന് അറിയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യുക. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.